ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം നമോ നാരായണായ. 2024 മെയ് 22 ഇടവം 8-ാം തീയതി ബുധനാഴ്ച നരസിംഹ ജയന്തിയാണ്. ഹിരണ്യകശിപുവാകുന്ന ദുഷ്ട പിതാവായ അസുരനിൽ നിന്നും സ്വന്തം പുത്രനായ പ്രഹ്ലാദനെ, പരമഭക്തനായ നാരായണന്റെ പരമഭക്തനായ ഉത്തമ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരം നരസിംഹമായി അവതരിച്ച ദിവസമാണ് നരസിംഹജയന്തി. നരനും സിംഹവും ചേർന്ന രൂപം, പാതി നരനും പാതി മൃഗവുമായ സിംഹരൂപം. അങ്ങനെ നരസിംഹ അവതാരത്തിൽ ഹിരണ്യകശിപുവിനെ വധിക്കാൻ അവതരിച്ച ദിവസം നരസിംഹ ജയന്തിയാണ് ബുധനാഴ്ച. അന്നേ ദിവസം നരസിംഹസ്വാമി ക്ഷേത്രം, നരസിംഹസ്വാമിക്ക് മഞ്ഞപ്പട്ടും ചുവന്ന കടും ചുവപ്പ് നിറമുള്ള മാലയും പാനക നിവേദ്യവും, പ്രധാനപ്പെട്ട നിവേദ്യമാണ് പാനക നിവേദ്യം. പാനക നിവേദ്യവും കഴിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ നരസിംഹ മന്ത്ര പുഷ്പാഞ്ജലിയും കഴിപ്പിക്കണം. അത് നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ തന്നെ വേണമെന്നില്ല, മഹാവിഷ്ണുവായിട്ടിരിക്കുന്ന ക്ഷേത്രത്തിലും ദർശനം നടത്തി ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം വ്രതമെടുത്ത് നരസിംഹ സ്വാമി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി നരസിംഹ മന്ത്രപുഷ്പാഞ്ജലിയും പാനക നിവേദ്യവും മഞ്ഞപ്പട്ടും സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ശത്രുപരമായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതിനും മുന്നോട്ടുള്ള തടസ്സങ്ങൾ മാറി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഉന്നതിയിലെത്തുന്നതിനും ഭഗവത് പ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ്. അന്നേ ദിവസം വ്രതമായിട്ട് ആചരിച്ച് ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുക. പ്രഹ്ലാദൻ ജപിച്ചതുപോലെ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം.
അത് അന്നേ ദിവസം മാത്രമല്ല, എന്നും ജപിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ അന്ന് നരസിംഹ ജയന്തി ദിവസമായതുകൊണ്ട് വ്രതമെടുത്ത് നല്ല രീതിയിൽ അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് ഈ മന്ത്രം ഉരുവിടണം. ബുധനാഴ്ച ദിവസമാണത്. അന്നേ ദിവസം രാവിലെയായാലും വൈകിട്ടായാലും വീട്ടിൽ ചുവന്ന തിരിയിട്ട് വിളക്ക് കത്തിച്ച് നെയ്യൊഴിച്ച് ചുവന്ന തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നരസിംഹസ്വാമിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അന്നേ ദിവസം നെയ്യൊഴിച്ച് ചുവന്ന തിരിയിട്ട് വിളക്ക് കത്തിക്കുക ഏറ്റവും പ്രാധാന്യമാണ്. ചുവന്ന തെറ്റി ചുവന്ന പൂക്കൾ കൊണ്ട് ആ താലം അലങ്കരിക്കുക. വിളക്ക് വെക്കുന്ന താലം അലങ്കരിച്ച് ചുവപ്പ് പുഷ്പങ്ങളാൽ അലങ്കരിച്ച് ചുവന്ന മാല കെട്ടി അലങ്കരിച്ച് നെയ്യൊഴിച്ച് ചുവന്ന തിരിയിട്ട് കത്തിക്കുന്നത് ത്രിസന്ധ്യയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. ആ വ്രതവും അന്നേ ദിവസം ഓം നമോ നാരായണ ജപിച്ച് വിളക്ക് കത്തിപ്പും എല്ലാം ഏറ്റവും പ്രീതികരമാണ്. ഭഗവത് കടാക്ഷമുണ്ടാകാൻ, ശത്രു നാശനത്തിന്, ശത്രുപരമായ ദോഷത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന്, ആ ഒരു ക്രോധ അഹങ്കാരപരമായ ഇന്ദ്രിയ നിയന്ത്രണത്തിന്, ഭഗവത് കാരുണ്യത്തിന് എല്ലാം ഏറ്റവും ഉചിതമാണ് ആ അന്നേ ദിവസം ഇത് ചെയ്യുന്നത്. നമുക്കടുത്ത് ആനയടി നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. അതല്ലെങ്കിൽ മറ്റ് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി പ്രാർത്ഥിക്കാം. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.